ശബരിമലയിലെ ഈ ഡേ ലൈറ്റ് റോബറി, പ്ലണ്ടർ, കൊള്ള, അത് നടത്തിയിരിക്കുന്നത് മുഴുവൻ CPM-ന്റെ ഒത്താശയോടുകൂടി CPM-കാരാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ശബരിമല പെരുങ്കൊള്ളയുടെ കാര്യത്തിൽ CPM എത്തിച്ചേർന്നിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള പ്രതിസന്ധിയിലാണ്. അടുത്ത പോസ്റ്റിങ്ങോടുകൂടി അന്വേഷണം പൂർത്തിയാവും. അടുത്ത പോസ്റ്റിങ്ങിന് മുമ്പ് നിങ്ങൾ ഉറച്ചു വിചാരിച്ചോളൂ, ഈ മൂന്ന് പേരും അഴിക്കുള്ളിലാവും.
അറസ്റ്റിലാവും. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല കള്ളങ്ങളും വെളിച്ചത്താവുകയാണ്, പല മുഖംമൂടികളും അഴിഞ്ഞു വീഴുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു വന്ന് SIT അന്വേഷണം തുടങ്ങുന്ന ആദ്യ നാളുകളിൽ തന്നെ advocatekmshajahan പറഞ്ഞ രീതിയിലാണ് കാര്യങ്ങൾ എത്തുന്നത് എന്നതിൽ അഭിമാനമുണ്ട്. കാരണം DNA ന്യൂസിലൂടെയാണ് അദ്ദേഹം കൂടുതലായിട്ടും ഇതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷം എന്ന ചാനലിൽ കൂടിയാണെങ്കിൽ പോലും കൂടുതൽ വീഡിയോകളും അദ്ദേഹം ഈ DNA ന്യൂസിലും പങ്കാളിയായിട്ടുണ്ട്. അന്ന് പറഞ്ഞ വീഡിയോകൾ നിരീക്ഷിച്ചാൽ നിങ്ങൾക്കറിയാൻ കഴിയും ഇത് എത്രത്തോളം വാസ്തവമാണെന്നുള്ള കാര്യം. അതിൽ വളരെ അഭിമാനമുണ്ട്. നമസ്കാരം സർ. താങ്കൾ പറഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എൻ വാസു പ്രതിപട്ടികയിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരിക്കുന്നു, പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതുപോലെ തന്നെ പ്രശാന്തും അറസ്റ്റിലാകുമെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. എങ്ങനെ നോക്കിക്കാണുന്നു? ഇന്നലെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്തതിനു ശേഷം നിരവധി സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. SIT ഇന്ന് പ്രത്യേക യോഗം ചേരുന്നുണ്ട്. അപ്പോൾ ആ യോഗം ചേരുന്നത് ഒരു പക്ഷേ അടുത്ത അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള മുന്നോടിയായിട്ടല്ലേ എന്ന് നമ്മൾ നമുക്ക് നിഗമനത്തിലെത്തിക്കൂടെ?
ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പം എത്തി നിൽക്കുന്ന, ഇപ്പം ഇന്നത്തെ ദിവസം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മളൊന്ന് പരിശോധിച്ചാൽ മൂന്ന് സംഭവവികാസങ്ങൾ ഉടനെ നടക്കും എന്നത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ രണ്ടാമത്തെ കട്ടളപ്പാളി കൊണ്ടുപോയി സ്വർണം പൂശിയ കേസിൽ മൂന്നാം പ്രതിയായി എൻ വാസു വന്നിരുന്നു. എൻ വാസു ഗൂഢാലോചന പങ്കാളിയാണ് എന്നുള്ള നിലയിൽ പിന്നെ ഉള്ള പരാമർശങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാമത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രതികളെല്ലാവരും ഉത്സാഹിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത് നമ്മൾ 2 ദിവസം മുമ്പ് തന്നെ നമുക്ക് ബോധ്യമായിരുന്നു. ഇന്നലെ ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി പ്രശാന്തിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമാകും എന്നുള്ളത് ഉറപ്പായിരുന്നു.
ഉറപ്പായി.
പ്രശാന്തിനെ ചോദ്യം ചെയ്യുമെന്നുള്ളതും വന്നിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് അയാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് തന്നെ നീക്കുന്നു എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുന്നു.
കാര്യങ്ങളെത്തിക്കുകയാണ് തീർച്ചയായിട്ടും.
അതെത്തിയത് തന്നെ ഇന്നലെ ഹൈക്കോടതിയുടെ അത് വിധിന്യായത്തിൽ പ്രശാന്ത് ഇടപെടൽ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരാമർശങ്ങൾ വന്നതിനെ തുടർന്നിട്ടാണ്. പത്മകുമാറിനെ ചോദ്യം ചെയ്യുമെന്നുള്ള വാർത്തയും ഇപ്പോൾ വന്നു കഴിഞ്ഞു.
പുറത്തു വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് A Padmakumar, N Vasu, PS Prashanth ഇവർ മൂന്ന് പേരും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്. കാരണം പൊതുമണ്ഡലത്തിൽ ആരും പറയുന്നതിന് മുമ്പ്, എനിക്കൊന്നൊരു രണ്ടാഴ്ച മുമ്പെങ്കിലും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതും ഇവരെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യും എന്നുള്ളത് വളരെ വസ്തുനിഷ്ഠമായി തന്നെ ഞാൻ പ്രതിപക്ഷത്തിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ അത് ഞാൻ പറഞ്ഞിരുന്നു. അതാണ് ഇപ്പം നടന്നിരിക്കുന്നത്. പക്ഷെ നടക്കുന്നതിന് 2-3 ആഴ്ച മുമ്പ് ഞാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ച പോലെ എൻ്റെ ഒരു ബോധ്യമായിരുന്നില്ല. ഇത് വിശദമായി പഠിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായങ്ങൾ ഓരോന്നോരോന്നായി വന്ന സമയത്തും അതെല്ലാം പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തപ്പോൾ വളരെ കൃത്യമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ് ഇവരുടെ മൂന്ന് പേരുടെയും ഇടപെടൽ. എനിക്ക് ഓർമ്മയുണ്ട്, 2-3 ആഴ്ചകൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നത് ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞാനതുകൊണ്ട് 1-2 ഡസൻ വീഡിയോകൾ യൂട്യൂബിൽ പ്രതിപക്ഷത്ത് ചെയ്തതിൽ ഏതാണ്ട് ആ ആദ്യത്തെയോ രണ്ടാമത്തെയോ വീഡിയോയിൽ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഈ 5/7/2019 ഒരു ഉത്തരവ് ഞാൻ വിശദമായി ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ ഉത്തരവിൽ കൃത്യമായി പറഞ്ഞൊരു കാര്യമാണ് ഈ സ്വർണം ചെമ്പ് പാളികൾ സ്വർണം പൂശണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാനുള്ള ഉത്തരവാണ് 5/7/2019 വന്നത്.
വന്നു, അതെ,
അതെനിക്ക് തോന്നുന്നു ഒരു 15 ദിവസം മുമ്പ് ഞാൻ ചെയ്ത ആദ്യ വീഡിയോയിൽ ഞാനത് പറഞ്ഞു.
പറഞ്ഞിരുന്നു.
അത് പറഞ്ഞിട്ട് ഞാൻ അന്ന് പറഞ്ഞു, ഈ ഉത്തരവിൽ നിന്ന് തന്നെ ഈ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ പങ്ക് വളരെ വ്യക്തമാണ്. കാരണം 998 മല്ലയ്യ വന്നിട്ട് സ്വർണം പൂശിയതാണ്, സ്വർണം പൊതിഞ്ഞതാണ്, ഗോൾഡ് ക്ലാഡ് ചെയ്തതാണ്.
അതെ അതെ,
അപ്പൊ ഗോൾഡ് ക്ലാഡ് ചെയ്തിട്ടുള്ള ദ്വാരപാലകരെ അത് ചെമ്പ് പാളി അല്ലെങ്കിൽ ചെമ്പ് തകിടിൽ സ്വർണം പൂശണം എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞാൽ അത് ക്ലിയറാണ് ഗൂഢാലോചന എന്നുള്ളത്.
വളരെ വ്യക്തമായിട്ടുള്ള നമുക്ക് അതെ
അതാണ് അത് അത് മനസ്സിലാക്കിയാണ് ഞാൻ അന്ന് അത് പറഞ്ഞത്. അന്ന് തന്നെ ഞാൻ ഇയാൾ പ്രതിയാവും എന്നുള്ള നിലയിൽ പറഞ്ഞു.
അതിനുശേഷം പിന്നീട് പിന്നെ വാസുവിൻ്റെ കാര്യം വന്നപ്പോഴത്തേക്കും ഈ ദ്വാരപാലകരുടെ പീഠങ്ങൾ കൊണ്ടുപോയ കാര്യം, പിന്നെ PS Prashant, ഇതൊക്കെ കൂടുതൽ കൂടുതൽ പരിശോധിച്ചപ്പോൾ ഇവർ മൂന്നുപേരും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഒന്ന് ഈ സ്വർണം പിന്നെ ചെമ്പ് എന്നുള്ളത്, രണ്ട് ദേവസ്വം മാനുവലിനകത്ത് വളരെ കൃത്യമായി ദേവസ്വം ബോർഡിനകത്ത് വെച്ച് തന്നെ, അല്ല ശബരിമലയിൽ വെച്ച് തന്നെ ഇത് ചെയ്യണം എന്നുള്ളതുകൊണ്ട് അത് ലംഘിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിക്കാതെ ഇതുപോലുള്ള ഒരറ്റകുറ്റപ്പണികളും നടക്കരുത് എന്നുള്ള 2023 പിന്നെ ഹൈക്കോടതിയുടെ ബെഞ്ചിൻ്റെ ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചു.
ലംഘിച്ചു.
വളരെ ദുരൂഹമായിട്ടുള്ളൊരു കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരന്വേഷണങ്ങളുമില്ലാതെ ഇത് കൊടുത്തുവിട്ടു. അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ, സ്മാർട്ട് ക്രിയേഷൻ ഫ്രം സ്ഥലത്തേക്ക് തന്നെ കൊടുത്തുവിട്ടു. ഇതെല്ലാം തന്നെ പത്മകുമാറിൻ്റെയും പിന്നെ വാസുവിൻ്റെയും PS പ്രശാന്തിൻ്റെയും കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടും ഹൈക്കോടതി ഉത്തരവുകളും പഠിച്ചപ്പോൾ എനിക്ക് കൃത്യമായി ബോധ്യമായി എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ തന്നെ ഇത് ആദ്യം എനിക്ക് തോന്നുന്നു 1.5 മാസം മുമ്പേ ആദ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞനുസരിച്ചിട്ടാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിനകത്ത് തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 14-ാം പേജിൽ ഇതൊന്നും തന്നെ ദേവസ്വം ഭരണാധികാരികൾ അറിയാതെ നടത്താൻ കഴിയില്ല, അതുകൊണ്ട് അവർക്ക് ഒത്താശയുണ്ടോ അവരുടെ സംരക്ഷണമുണ്ടോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കണം എന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, അതെ.
എന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ 7-ാമത്തെ റിപ്പോർട്ടിൽ ഇത് സുസംഘടിതമായിട്ടുള്ള കൂടാതെ വെൽ ഓർക്കസ്ട്രേറ്റഡ് കോൺസ്പിറസി ആണെന്നും അതിന് 9 കാരണങ്ങളുണ്ട് എന്നും കൂടി പറഞ്ഞു. അതിൽ തന്നെ ദേവസ്വം ബോർഡിലെ ഏറ്റവും ഉന്നതർ മുതൽ താഴെ വരെയുള്ളവരെ എല്ലാം അവരുടെ എല്ലാം ആക്ട്, അവരുടെ കോംപ്ലിസിറ്റി, അവരുടെ റോള്, പറഞ്ഞാൽ അവരുടെ റോള് മാത്രമല്ല അവരുടെ കോംപ്ലിസിറ്റിയും കൂടി പരിശോധിക്കണം എന്ന് കൂടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വളരെ വസ്തുനിഷ്ഠമായി ഇവർ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് കാലേ കൂട്ടി പറഞ്ഞത്.
പങ്കാളിത്തമുണ്ടെന്ന്
ഞാൻ നേരത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞു, ഈ മാധ്യമങ്ങളൊക്കെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളൊക്കെ വളരെ ഉപരിപ്ലവമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ഈ പറഞ്ഞതുപോലെ അവരുടെ വ്യൂവർഷിപ്പിന് വേണ്ടി ഇത് mathrubhuminews ആദ്യം റിപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ asianetnews ആദ്യം റിപ്പോർട്ട് ചെയ്തു, ഇത് ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓരോ തെളിവുകളൊക്കെ പുറത്തു കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുക. ഇപ്പം ഇന്നലെ ഇപ്പം mathrubhuminews പറഞ്ഞിട്ടുണ്ട്, പിന്നെ വാതിൽ ഇത് മാറ്റി എന്നുള്ളത് ഞങ്ങളാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഈ
അവരുടെ വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് അത് അവിടെയാണ് വിഷയം. കാരണം എന്ന് വെച്ചാൽ ഇത്രയും വലിയ സംവിധാനങ്ങൾ, ഇത്രയും വലിയ മിടുക്കരായ സമർത്ഥരെന്ന് അവർ സ്വയം പറയുന്ന മാധ്യമപ്രവർത്തകരുടെ ഉള്ളപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയൊക്കെ എന്താണ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി, ഇതിന്റെ പിന്നാലെ ക്യാമറയുമായി പോവുകയാണ്. ഇതാണ് അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് വാസുവിനെ അറസ്റ്റ് ചെയ്യുമ്പം അതിന്റെ പിന്നാലെയാവും. പക്ഷേ വസ്തുനിഷ്ഠമായിട്ടുള്ള ഈ പറയുന്ന രീതിയിൽ ഈ വിഷയത്തെ വളരെ ഗൗരവമായി അപഗ്രഥിച്ച് പറയുന്ന യാതൊരു രീതികളും നമ്മുടെ ഒരു മാധ്യമങ്ങളും അവലംബിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷയം.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ പറഞ്ഞതുപോലെ ഇവരെ അവിടെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു, അതിൻ്റെ പുറകെ പോകുന്നു, എന്നിട്ട് തെളിവുകൾ ഹാജരാക്കി എന്ന് അവകാശപ്പെടുന്നു. ചിലപ്പോൾ അതിനകത്ത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കാര്യങ്ങൾ കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. തെളിവുകൾ തങ്ങളാണ് ഹാജരാക്കിയെന്ന് അവകാശപ്പെടുന്നു, തങ്ങളാണ് ആദ്യം ഇത് പുറത്തു കൊണ്ടുവന്നത് എന്ന് അവകാശപ്പെടുന്നു. ഈ അവകാശവാദങ്ങളിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം പറഞ്ഞത് തെളിവുകൾ അവർ പുറത്തു കൊണ്ടുവരണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് കൊണ്ടുവന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയാണ്, ക്രിമിനൽ കോൺസ്പിറസിയാണ്. ആ കോൺസ്പിറസിയിൽ ആരൊക്കെ പങ്കാളികളായി എന്നുള്ളത് ആണ് അടുത്ത വിഷയം. അപ്പോൾ ഒന്ന് ഗൂഢാലോചന, എന്താണ് ഇതിൻ്റെ ഗൂഢാലോചന? ഇത് ചെയ്യാനുള്ള ഗൂഢാലോചന നടന്നത് ആരൊക്കെ ചേർന്നിട്ടാണ്, അതെന്താണ് ഗൂഢാലോചന, അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് ആണ് ഈ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം.
ജോലി. അതെ അതെ അതെ,
തെളിവുകൾ പുറത്തു കൊണ്ടുവരാന്നുള്ള ഉത്തരവാദിത്വം ഉണ്ടല്ലേ ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ഒരു പ്രധാനപ്പെട്ടത്. രണ്ട്, ആരാണ് ഈ ഗൂഢാലോചനയിലെ പങ്കാളികൾ? ആ പങ്കാളികളായിട്ടുള്ളവരുടെ രാഷ്ട്രീയം എന്താണ്? ഇത് നിർണായകമല്ലേ?
തീർച്ചയായിട്ടും
ഈ ഗൂഢാലോചന ആര് നടത്തി? ആ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ളവരെല്ലാവരും CPM-ന്റെ അടുത്ത ആളുകളും അവരുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണെന്നുള്ളതല്ലേ ഇപ്പൊ പുറത്തു വരുന്നത്.
അതെ.
ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
അല്ല, ഈ വിഷയത്തെക്കുറിച്ച് അവർ പ്രതിപാദിച്ചിട്ടേ ഇല്ല. അതായത് ഈ പ്രധാനമായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ അല്ലെങ്കിൽ ഉത്തരവാദികളായവരുടെ രാഷ്ട്രീയം പ്രധാനമാണ്. ആ രാഷ്ട്രീയത്തെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. അതൊരു വലിയ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്.
അല്ല അല്ല അതാണ് അതിനകത്തെ പ്രശ്നം. പി പത്മകുമാർ ഒന്ന്, അയാളെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ? അയാൾ നടത്തിയിട്ടുള്ള ഗൂഢാലോചന എന്ത്? രണ്ട്, അയാൾ ഭരണകൂടത്തിന്റെ ഭാഗമല്ലേ? അപ്പൊ സ്വാഭാവികമായും ഭരണകൂടം പിന്നെ വിമർശന വിധേയമായിട്ട് ചർച്ച ചെയ്യപ്പെടണ്ടേ? അത് എന്തെങ്കിലും ഇവർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഈ മാധ്യമങ്ങൾ, ഒരു മാധ്യമങ്ങളും അത് ചെയ്തിട്ടില്ല. അപ്പം മാധ്യമങ്ങൾക്ക് അതിനകത്ത് ഉള്ള അവരുടെ പങ്ക് എന്ന് പറയുന്നത് ക്രൂഷ്യലായിട്ടുള്ള ഇഷ്യൂസ് പുറത്തു കൊണ്ടുവരുന്നതിലല്ല എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് അവർ ഗൂഢാലോചനയും ആ ഗൂഢാലോചനയിൽ പിന്നെ CPM നേതാക്കന്മാർക്കുള്ള പങ്കും അവർ കൊണ്ടുവരായിരുന്നു. ഇതിനകത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു 10-ഓ 15-ഓ വർഷം മുമ്പത്തെ മാധ്യമങ്ങളായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു.
അതെ. അല്ല, ഈ ദൃശ്യമാധ്യമങ്ങളാണല്ലോ ഇത്രയും വലിയൊരു വിഷയം ഉണ്ടാക്കുന്നത്. കാരണം അവരുടെ വ്യൂവർഷിപ്പിന് വേണ്ടി അവർ വാർത്തകളെ വളച്ചൊടിക്കുകയും വളരെ എന്താണ് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള രീതിയിലുള്ള വാർത്തകളാണ് അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല,
അതെ,
ഇതിനകത്ത് ഞാൻ പറഞ്ഞത് ദൃശ്യമാധ്യമങ്ങൾ മാത്രമല്ല, ഉദാഹരണത്തിന് ഇന്നലെ ഒരു വിധിന്യായം കേരള ഹൈക്കോടതിയിൽ നിന്ന് വളരെ ചരിത്രപ്രധാനമായ, ഞാൻ പറഞ്ഞ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു വിധിന്യായം. അത് 27 പേജുള്ള ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കാനും വിശകലനം ചെയ്യാനും ഒരു മാധ്യമവും ഇവിടെ തയ്യാറായിട്ടില്ല. കാരണം ഞാനത് 2 പ്രാവശ്യം വായിച്ചുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. പിന്നെ ദൃശ്യമാധ്യമങ്ങൾ മാത്രമല്ല, പത്രമാധ്യമങ്ങളുടെ സ്ഥിതി അത് തന്നെയാണ്. പിന്നെ വീട്ടിൽ മലയാള മനോരമയാണ് ഞാൻ വരുന്നത്. മലയാള മനോരമയിലെ ഈ ഇന്നലത്തെ വിധിന്യായവുമായി ബന്ധപ്പെട്ട് 5 മിനിറ്റ് വായിക്കാനുള്ളത് പോലും ഇല്ല,
ഇല്ല, അതെ,
അതിനപ്പുറത്തേക്കില്ല. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വ്യൂവർഷിപ്പിൻ്റെ ചില റിക്വയർമെന്റ്സ് ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും ഇവിടുത്തെ മാധ്യമങ്ങൾക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ഉത്തരവാദിത്വവും
ഭരണകൂടത്തെ അലോസരപ്പെടുത്താൻ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾക്കും താല്പര്യമില്ല, ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്കും താല്പര്യമില്ല.
അല്ല
യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബരിമലയിലെ ഈ ഡേ ലൈറ്റ് റോബറി പ്ലണ്ടർ കൊള്ള അത് നടത്തിയിരിക്കുന്നത് മുഴുവൻ CPM-ന്റെ ഒത്താശയോടുകൂടി CPM-കാരാണ്.
അല്ല, അത് സ്പഷ്ടമായിട്ടുള്ള കാര്യമല്ലേ? അതെ.
ഇപ്പൊ ഒന്ന് ആലോചിച്ചു, ഇപ്പം നമുക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആരാണ് മുരാരി ബാബു, ആരാണ് സുധീഷ് കുമാർ, ആരാണ് എൻ വാസു?
ആ ആ
എൻ വാസുവിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ കാര്യം.
പത്മകുമാർ,
എൻ വാസു 2 തവണ ദേവസ്വം കമ്മീഷനും 1 തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആയിരുന്ന ആളാണ്.
അതെ,
അയാളെ 991 നായനാരുടെ സർക്കാരിന്റെ കാലത്താണ് അയാളെ ട്രിബ്യൂണലായിട്ട് നേരിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. 990 91 വർഷം എത്ര നോക്കാം.
90-ല്.
പത്മകുമാർ CPM ആണ്, PS Prashant CPM ആണ്. എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ മാധ്യമങ്ങളുടെ ഒരു ദയനീയ പരാജയം പറയാൻ കാരണം വെച്ചാൽ ഇതിൽ തുടക്കം മുതൽ തന്നെ ഇതിലെ അന്വേഷണത്തിൽ കാണ്ടിറങ്ങാനുള്ളൊരു മെറ്റീരിയൽ അവരുടെ കയ്യിൽ തുടക്കം മുതലുണ്ട്. എന്താണ്? ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് വെച്ച് തന്നെ ഈ മാധ്യമങ്ങൾക്ക് ഇതിന്റെ ഗൂഢാലോചന എന്നേ പുറത്തു കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. അത് പുറത്തു കൊണ്ടുവരാതെ അവിടെ ഇവിടെയൊക്കെ മാന്തി എന്നുള്ളത് മാന്തി പറിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ സൂപ്പർഫിഷ്യലായി ഇങ്ങനെ വർത്താനം പറഞ്ഞ് ചില വനിതകളൊക്കെ ഉണ്ട്. ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൊക്കെ ഉള്ളൊരു വനിതയുണ്ട്, വന്നിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഏതാണ്ടൊരു സുപ്രീം കോടതി ജഡ്ജി പറയുന്ന പോലാണ് അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. അവരെന്താണ്ട് എല്ലാം അവരുടെ വിരൽത്തുമ്പിലാണ് എന്നവർക്ക് തോന്നുന്ന നിലയിൽ ഇങ്ങനെ ഒന്നുമില്ലാതെ എന്തെല്ലാം കയ്യിലുണ്ട് എന്ന് തോന്നിപ്പിക്കത്തക്ക തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തി ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ പരിഹാസ്യരാവുകയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് മാത്രമല്ലേ അവിടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ദേവസ്വം മന്ത്രിമാർ, കടകംപള്ളി സുരേന്ദ്രൻ, സുധാകരനെ മാറ്റി നിർത്താം, കടകംപള്ളി സുരേന്ദ്രൻ, K Radhakrishnan, VN Vasavan, ഈ 3 പേരുടെയും പങ്കിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവരുടെ ഉത്തരവാദിത്തത്തിലാണല്ലോ ഇത് പൊക്കിക്കൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ചോ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടില്ല. ഈ പേരുകൾ പോലും വിസ്മരിക്കപ്പെടുന്ന രീതിയിലാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞിപ്പം മന്ത്രിമാരിലേക്കുള്ളത് വരട്ടെ, നമുക്കത് മാറ്റി. ഇനി അത് മാറ്റി നിർത്തിയാൽ പോലും ഈ 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കുള്ള റോളും കോംപ്ലിസിറ്റിയും അത് പുറത്തു കൊണ്ടുവരാൻ പോലും ഇവിടെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. അപ്പൊ അത് അത്തരത്തിലുള്ള പരാതി. ഇപ്പൊ യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിലെ ശബരിമലയിലെ പെരുങ്കൊള്ള എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് CPM-ന് അതിഭീകരമായിട്ടുള്ള പ്രതിസന്ധി നേരിടാൻ പോകുന്നു എന്നുള്ളിടത്താണ്. കാരണം CPM ആദ്യം പറഞ്ഞിരുന്നത് എന്താണ്? ഇത് ഉദ്യോഗസ്ഥന്മാരുടെ ഒത്തുകളിയാണ്, ഉദ്യോഗസ്ഥന്മാരും പ്രതിപക്ഷവും കൂടെ ചേർന്നിട്ട് മറ്റെന്താണ് അവന്മാർ നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള അയ്യപ്പ സംഗമം, അയ്യപ്പ സംഗമത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്.
അയ്യപ്പ സംഗമം
അത് ഉദ്യോഗസ്ഥന്മാർ ചിലപ്പോൾ അത് അഴിമതി കാണിച്ചു കാണും, അതിനകത്ത് ഞങ്ങൾക്ക് റോളില്ല, അതുകൊണ്ട് ഞങ്ങൾ അന്വേഷണത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, അന്വേഷിക്കട്ടെ, ഹൈക്കോടതി പറഞ്ഞു ഞങ്ങൾ പറഞ്ഞത് ഒന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു CPM-കാർ. ഇപ്പൊ അവസ്ഥ എന്താ? ഇപ്പൊ അവസ്ഥ എന്ന് പറയുന്നത് CPM-ന്റെ ദേവസ്വം ബോർഡിന്റെ 3 പ്രസിഡന്റുമാരുടെ ഒത്താശയോടുകൂടിയും അവരുടെ ഒരു കോൺസ്പിറസിയുടെ ഭാഗമായിട്ടുമാണ് ഈ പെരുങ്കൊള്ള നടന്നിരിക്കുന്നത് എന്നുള്ളത്. ഇനിയിപ്പം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം റിപ്പോർട്ടൊന്നും പുറത്തു വരേണ്ട കാര്യമില്ല. ഇന്നലത്തെ ഹൈക്കോടതിയുടെ വിധിയോടുകൂടി അത് 100%.
കാര്യങ്ങൾ ബോധ്യമുണ്ട്.
കാരണം ഇപ്പൊ ഇന്നലെ ഹൈക്കോടതി പറഞ്ഞെന്താണ്? കഥ വാതിൽ കൊണ്ടുപോയി എന്നാണ്. വാതിൽ കൊണ്ടുപോയതിനും മുതൽ എല്ലാ അവിടെ നടന്ന കൊള്ളയിലും ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് ദേവസ്വം ബോർഡാണെന്നുള്ളത് അവര് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇന്നലെ ആ ഇതിലൂടെ പുറത്തു വന്നു കഴിഞ്ഞു.
അതെ,
എന്തെങ്കിലും ഉത്തരവാദിത്വമുള്ള ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ അവര് ഈ സർക്കാർ രാജിവെക്കണമെന്നായിരുന്നു ആവശ്യപ്പെടേണ്ടിയത്.
അല്ല, അവര് ഇത് ഓരോ ദിവസവും ഓരോ വിഷയം വരുമ്പോഴും ഇങ്ങനെ ഒരു പേരിന് വേണ്ടി ആവശ്യപ്പെടുന്നുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് അത് ചത്തമലച്ച് കിടക്കുന്ന ഒരു സംവിധാനം വേണ്ട, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ശബരിമല പെരുങ്കൊള്ളയുടെ കാര്യത്തിൽ CPM എത്തിച്ചേർന്നിരിക്കുന്നത് അതിഭീകരമായിട്ടുള്ള പ്രതിസന്ധിയിലാണ്. ഇന്നലത്തെ വിധിയോടുകൂടി തന്നെ അവരുടെ പണി ഏതാണ്ട് തീർന്നിരിക്കുകയാണ്. ഇനി അടുത്ത പോസ്റ്റിങ് 3/12 എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് മുമ്പാണ് അടുത്ത പോസ്റ്റിങ്. അടുത്ത പോസ്റ്റിങ്ങോടുകൂടി അന്വേഷണം പൂർത്തിയാവും. അടുത്ത പോസ്റ്റിങ്ങിന് മുമ്പ് നിങ്ങൾ ഉറച്ചു വിചാരിച്ചോളൂ, ഈ 3 പേരും അഴിക്കുള്ളിലാവും.
അറസ്റ്റിലാവും.
അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം കറുത്ത രാത്രികൾ, ദുസ്വപ്നം, ഇംഗ്ലീഷ് പറഞ്ഞ നൈറ്റ് മെയർ, അതാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇനി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും ഉണ്ടാവേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് കാലയെ കൂട്ടി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്.
പക്ഷേ ശബരിമല സ്വർണ്ണക്കൊള്ള നടന്നു എന്നുള്ള വിവരം പുറത്തു വന്നതിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് ഒരു മുൻവിധി ഉണ്ടായിരുന്നു, ഈ അന്വേഷണം എങ്ങും എത്തില്ല എന്ന്. പക്ഷേ വളരെ അഭിമാനമുണ്ട്, പ്രതീക്ഷയുണ്ട്. ഇതുപോലെയുള്ള ജഡ്ജിമാരും ഇതുപോലെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും നമുക്ക് പ്രതീക്ഷ തരുന്നതാണ്. ഒരു ഭാഗത്ത് ഈ നാടിനെ രാഷ്ട്രീയക്കാർ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള മനുഷ്യർ ഇവിടെ വേണം. എന്തായാലും ഈ വാസുവും അതുപോലെയുള്ള ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാരും നിയമത്തിന് മുന്നിൽ വരും. അവർ കാരാഗൃഹത്തേക്ക് പോകട്ടെ. അതൊരു മണ്ഡലകാലത്ത് തന്നെയാകുന്നത് ഒരു അത്ഭുതം തന്നെയാണ്. വീണ്ടും കാണാം.